ഇപ്പം എൻ്റെ ഈ അടുത്ത് നിൽക്കുന്നത് ഏകദേശം എന്നേക്കാളും ഹൈറ്റുള്ള ബറാബറ ചെടികളാണ്. നമ്മുടെ വീട്ടിൽ വളരെ സ്ഥലപരിമിതിയുള്ള ആളുകൾക്ക് വെക്കാവുന്ന വലിയ കുഴപ്പമില്ലാത്ത രുചിയുള്ളൊരു ഫ്രൂട്ടാണ്. നമ്മൾ ഈ ചെടികൾ നോക്കിയാൽ കാണാം, വളരെ ചെറുപ്പത്തിൽ തന്നെ കായ്ക്കുന്ന പ്രവണതയുള്ള ചെടികളാണ്. നമ്മുടെ മാംഗോസ്റ്റിൻ്റെ ഫാമിലിയിലാണ്. അപ്പോൾ തണലുണ്ടെങ്കിൽ പോലും ചെറിയ ചോലകളുണ്ടെങ്കിൽ പോലും നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ച് വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു ഫ്രൂട്ടിൽ പെട്ട ചെടിയാണ് ബറാബ. ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ച് പറയുമ്പോൾ, ഒരു മാംഗോസ്റ്റിൻ ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മൾ മാംഗോസ്റ്റിൻ്റെ അത്രമാത്രം രുചി ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഒരു പുളിമധുരമാണ് ഇതിൻ്റെ രുചി വരുന്നത്. ഇപ്പം നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടായിട്ട് നമുക്കിത് പരിഗണിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ ഫ്രൂട്ടൊന്ന് പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്ര വലിയൊരു ഫ്ലഷോ ഭാഗങ്ങളോ ഒന്നും ഇല്ലെങ്കിലും നമ്മുടെ മക്കൾക്കൊക്കെ ഏഹ്, അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു രുചി തന്നെയാണുള്ളത്. ഉം, പുളിയും മധുരവും ഒക്കെയുള്ള ഒരു ചെറിയൊരു ഫ്രൂട്ടാണ്. നമുക്ക് പരിഗണിക്കാം. വളരെ സ്ഥലപരിമിതിയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് ഇനത്തിൽപ്പെട്ടത്. ബാൽക്കണിയിൽ പോലും നമുക്കിത് വളർത്താം. ഇതിപ്പോൾ നിൽക്കുന്ന ഒരു ഗ്രോ ബാഗിലാണ്. ഏകദേശം ഒരു അഞ്ചടി ആറടി ഹൈറ്റായ ഒരു ചെടിയാണ്. നമുക്ക് ചെറിയ ചെടിച്ചട്ടികളുണ്ടെങ്കിൽ അതിൽ വളർത്തിയെടുക്കാം. എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു ചെടി തന്നെയാണ് ഈ ബറാബ ചെടികൾ. ഇതിപ്പോൾ നമ്മൾ മഴക്കാലത്താണ് ഷൂട്ട് ചെയ്യുന്നത്. പുളിയൊരല്പം കൂടുതലാണ്, എന്നാലും മക്കൾക്ക് ഇഷ്ടമാവും. ഇതിൻ്റെ ഒരു രുചി എന്നൊക്കെ പറയുന്നത് നമ്മുടെ പഴുത്ത കോൽപ്പുളിയുടെയൊക്കെ ഒരു രുചിയോട് കൂടുന്ന ഒരു രുചിയാണ് ഈ ബറാബറ ഫ്രൂട്ടിന് വരുന്നത്.